ഹേ ഹലോ നമസ്കാരം. Bigg boss Malayalam season സെവന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. ആദ്യത്തെ സീൻ എന്ന് പറയുന്നത് നമ്മുടെ അഭിലാഷ്, അപ്പാനി ശരത്ത്, അക്ബർ, ഷാനവാസ്, രണ ഫാത്തിമ ഇവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അപ്പാനി ശരത്ത് പറയുകയാണ്, ആദിലയ്ക്കും നൂറയ്ക്കും ഇത്രയും അധികം പ്രൊവോക്ക് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ഒന്നില്ലെങ്കിലും ഇത് അനുവിന്റെ വിഷയമല്ലേ, അനുവാണ് ഇത്രയും പ്രൊവോക്ക് ചെയ്ത് അവനെ പറഞ്ഞു വിട്ടതെങ്കിലും കുഴപ്പമില്ലായിരുന്നു, നമുക്ക് ഓക്കെ പറയായിരുന്നു. പക്ഷേ ഇത് അവർക്കൊരു ആവശ്യവുമില്ലായിരുന്നു. അവർക്ക് എന്തൊക്കെയോ ഉള്ളിലൊരു ദേഷ്യമുണ്ട്. അവർ നല്ലൊരു സമയത്തിന് വേണ്ടി കാത്തിരുന്നു. ആ ഒരു സമയം കിട്ടിയതും സ്പോട്ടിൽ അടിക്കുകയും ചെയ്തു. അവൻ അത്രയും പ്രൊവോക്കായി പോകാൻ പാടില്ലായിരുന്നു. പിന്നെ ബിഗ് ബോസ് പോകുന്നത് രണ്ടാമത്തെ സീനിലേക്കാണ്. അതായത് ആദിലയും നൂറയും സംസാരിക്കുന്നു. അപ്പോൾ അവിടെ ഇരുന്നിട്ട് നൂറ പറയുകയാണ്, ഞാൻ ഇത്രയും നാളും വിചാരിച്ചത് ഞാൻ വീക്കായതുകൊണ്ടാണ് എൻ്റെ അടുത്തേക്ക് ആരും വരാത്തത്. പക്ഷെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ സ്ട്രോങ് ആണ്, അതുകൊണ്ടാണ് എൻ്റെ അടുത്തേക്ക് ആരും വരാതിരിക്കുന്നത് എന്നുള്ളത്. ശരിയാണ്, ആ പറഞ്ഞത് വളരെ സത്യമാണ്. കാര്യം ആ ലിവിംഗ് റൂമിൽ അത്രയും പ്രശ്നമുണ്ടാവുന്ന സമയത്ത് പുറത്ത് ആര്യനടക്കമുള്ളവർ ഇവരെ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട് വാതിൽ തുറന്നു വരുമ്പോഴേക്കും കണ്ട കാഴ്ച, നൂറ ഇവിടെ ഫുൾ പവറിൽ എല്ലാത്തിനും ഓടിച്ചിട്ട് അടിക്കുന്നതാണ്. ഇത് കണ്ടപ്പോഴേക്കും സത്യം പറഞ്ഞാൽ അവിടെയുള്ള പലരും പതറിപ്പോയി. എനിക്കിവിടെ ഏറ്റവും കോമഡി ആയിട്ട് തോന്നിയത് ഷാനവാസിന്റെ കാര്യമാണ്. ഷാനവാസ് ആരുടെ കൂടെയാണ് നിൽക്കുന്നത്, എന്താണ് പറയുന്നതെന്ന് ഷാനവാസിന് പോലും അറിയില്ല. നൂറ ഇത്രയും അധികം ഷൗട്ട് ചെയ്യുന്ന കണ്ടപ്പോഴേക്കും ഷാനവാസ് പോലും പേടിച്ചു പോയി. ഷാനവാസ് ആദ്യം നെവിന്റെ കൂടെ നിന്നാണ്. നൈസായിട്ട് ഷാനവാസ് നൂറയുടെ കൂടെ കയറി നിന്നു. അവർ പറയുന്നത് ശരിയല്ലേ, അവർക്ക് പറയാനായിട്ട് കാര്യമില്ല, എന്തിനാണ് ഇത്രയും പ്രവോക്കായി പോകേണ്ട ആവശ്യം എന്താണ്, പക്ഷെ ആ ചെയ്ത് ശരിയായില്ല എന്ന് പറഞ്ഞ് ഷാനവാസ് അതിനകത്ത് നൈസായിട്ട് സ്കൂട്ടായി. ഇവിടെ ആകെ ഒരേ ഒരു അക്ബർ മാത്രമേ എന്തെങ്കിലുമൊക്കെ നൂറയുടെ മുമ്പിൽ ഒന്ന് പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അതിനൊരു കാര്യമുണ്ട്. ഈ പറയുന്നത് പോലെ അക്ബറിന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്, അധികം വഴക്കുണ്ടാക്കാൻ പോകരുത്. ചിലപ്പോൾ അക്ബർ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വായിന്നറിയാതെ എന്തെങ്കിലും തെറിയോ അല്ലെങ്കിൽ കൂടുതൽ പ്രശ്നമാക്കണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. എന്നാലും നൂറ പറഞ്ഞതുപോലെ ഒരാളും ഒരാളും അങ്ങോട്ട് ചെന്നില്ല വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട്. നല്ല അത്രയും പവറായിരുന്നു. പക്ഷേ ഒരു കാര്യം കൂടി ഇതിനൊപ്പം പറയേണ്ടതുണ്ട്, ഒരു ഇച്ചിരി അഹങ്കാരം രണ്ടുപേർക്കും വന്നിട്ടുണ്ടോ എന്നുള്ളത് ഒരു സംശയമാണ്. കാര്യം അങ്ങനെയാണ് സംസാരം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇനി ആരെങ്കിലും നമ്മുടെ അടുത്തേക്ക് വന്നാൽ ഒന്നും നോക്കണ്ട, നമുക്കെന്തായാലും ആരെയും തല്ലി ജയിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഇത്രയും നാളും ജീവിച്ചത് നമ്മുടെ നാക്കുകൊണ്ടാ. ഇനി ഏതെങ്കിലും ഒരുത്തൻ വന്നാൽ അടിച്ചണ്ണാക്കി കൊടുക്കും. ആ തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്. വളരെ നല്ല കാര്യം. പക്ഷേ ഇതൊരു അഹങ്കാരത്തിലേക്ക് എത്തുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും ഓഡിയൻസ് ഇവർക്ക് നേരെ തന്നെ തിരിയാനുള്ള വലിയ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ തന്നെ പലതരത്തിലുള്ള ഹെയ്റ്റുകൾ അവർക്കെതിരെ നിൽക്കുന്നതാണ്. അതിനൊപ്പം തന്നെ ഈ രീതിയിൽ ചിന്തിച്ചു തുടങ്ങിയാൽ കാര്യങ്ങൾ ആകെ തകിടം മറിയും. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ട്വിസ്റ്റ് വന്നിട്ട് നെവിൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ അംഗം കാണാനിരിക്കുന്നതേ ഉള്ളൂ ബിഗ് ബോസ്.